പാലക്കട്ടയം താഴം റോഡാണത്. ആലുവ പെരുമ്പാവൂർ മണ്ണ് ഇടിഞ്ഞേക്കണെയാണ്. ഇവിടുന്ന് 100 മീറ്റർ പോയാൽ പാലക്കട്ടയം പാലമുണ്ട്.
പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ പാലക്കാട്ടയം ഭാഗത്ത് ഇന്ന് രാവിലെ ശക്തമായ മഴയും അതിനോട് അടിയിൽ കൂടെ നമ്മുടെ PWയുടെ ഓസ്, അതായത് വാട്ടർ അതോറിറ്റിയുടെ ഓസ് നിലവിൽ വരെയും അതിനോടനുബന്ധിച്ച് കണ്ടമാനം കേബിളുകൾ നിലവിൽ ഇതിന്റെ അടിയിൽ വന്ന ശേഷം ഈ വാട്ടർ അതോറിറ്റിയുടെ ലീക്ക് എവിടെയോ സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ പൊട്ടിയിട്ടുണ്ടാവും. അത് നമ്മളിപ്പോൾ വെള്ളം ഇപ്പം നിലവിൽ ബ്ലോക്ക് ചെയ്തേക്കാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കാണാം നമുക്ക് ഇതിന്റെ അടിയിൽ കൂടെ പോയത്. അത് എവിടെയോ ലീക്ക് വന്ന ശേഷമാണ് അടിയിൽ നിന്നുള്ള തള്ള് വരുന്ന മുകളിൽ നിന്നും തള്ളി വണ്ടികൾ പാലത്തിൽ നിന്ന് ഏതാണ്ട് ഒരു 100 മീറ്റർ അടുത്താണ് നമ്മുടെ ഈ നിലവിൽ ഇടിഞ്ഞു പോയേക്കുന്നത്. അവർ ആയിരക്കണക്കിന് വണ്ടികൾ daily Munnar Aluva route, KSRTC Aluva ഈ ഒരു സൈഡാണ് വൺ വേ, ഇപ്പുറത്തെ സൈഡ് അടിക്കാണ്. അപ്പോൾ അത് നിലവിൽ പുതിയ സംഭവമായിട്ട് അത് ഇടിഞ്ഞ് ജനങ്ങൾ ഇവിടെ വണ്ടി ബ്ലോക്ക് ചെയ്തേക്കാണ്. രണ്ട് സൈഡ് പോകേണ്ട വണ്ടികളെല്ലാം ഒറ്റേ സൈഡ് തന്നെ പോയിട്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് എത്രയും പെട്ടെന്ന് ഈ മണ്ണിടിച്ചിൽ ഈ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഒന്ന് പുനർപരിശോധിച്ചുകൊണ്ട് ഇനിയും എവിടെയെങ്കിലും പൊട്ടി ഇതുപോലെ തന്നെ മൊത്തത്തിൽ ഇടിഞ്ഞു പോകും. അപ്പോൾ അത് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഈ കേബിളുകാരുടെ ഇതിലും ഒരു തീരുമാനം ഉണ്ടാക്കാം. പാലത്തിന്റെ ബലക്ഷയക്കുറവൊന്ന് പരിശോധിക്കാം. പഴയ പാലം, പുതിയ പാലത്തിൽ ഇത് കാണില്ല. എന്നാലും കഴിഞ്ഞ ദിവസം അതിന്റെ അപ്പുറ പുതിയ പാലത്തിന്റെ സൈഡിൽ മണ്ണ് വിള്ളൽ വന്നിട്ട്.